മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബ് എന്ന പേരിൽ വടക്കാഞ്ചേരിയിൽ ഒരു സംഗീത കൂട്ടായ്മ ഒരുങ്ങുന്നു. ഗസൽ, നാടകഗാനങ്ങൾ, പഴയ മലയാള ഗാനങ്ങൾ, മാപ്പിളപ്പാട്ടുകൾ, ഭക്തിഗാനങ്ങൾ തുടങ്ങിയ ശാഖകളിലാണ് മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബ് പരിപാടികൾ അവതരിപ്പിക്കുക. മെയ് 23-ന് വെള്ളിയാഴ്ച വൈകിട്ട് 5:30-ന് വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുമ്പാകെ ഗാനസന്ധ്യ അവതരിപ്പിക്കുന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി മ്യൂസിക് ക്ലബിന്റെ പ്രഥമ ഗാനസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വി.കെ. സൈബുന്നീസ, കെ.ടി. വിജയൻ, വി.സി. മനോജ് എന്നിവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരിയിലെ സംഗീത ആസ്വാദകരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി ഇപ്പോഴത്തെ ഒരു ജീവിതയാത്രയിലെ ജീവിതത്തിലേക്കുള്ള ഒരു മാനസിക സംഘർഷം ഒഴിവാക്കി സംഗീതജ്ഞരുടെ അല്ലെങ്കിൽ സംഗീതത്തെ സ്നേഹിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് വടക്കാഞ്ചേരി മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബിന്റെ ഒരു പ്രധാന ലക്ഷ്യമായിട്ട് കാണുന്നത്. കൂടാതെ ഗസൽ, നമ്മുടെ ഒരു മെയിൻ എയിം എന്ന് പറയുന്നത് ഗസൽ, അതുപോലെ തന്നെ പഴയ മലയാള ഗാനങ്ങൾ, പഴയ ഹിന്ദി ഗാനങ്ങൾ, തമിഴ് ഗാനങ്ങൾ, അതുപോലെ തന്നെ ഭക്തി ഗാനങ്ങൾ, മാപ്പിളപ്പാട്ടുകൾ, നാടക ഗാനങ്ങൾ, ഇത്തരം മേഖലയിൽ പ്രൊഫഷണലായിട്ട് ഒരു ട്രൂപ്പ്, ഒരു ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിക് ട്രൂപ്പ് ആരംഭിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. ഒപ്പം ഇതിനെ സ്നേഹിക്കുന്ന, സംഗീതത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുക്കുക എന്നതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഞങ്ങൾ ഒരു 10 വർഷം മുമ്പ് വരെ പ്രൊഫഷണലായിട്ട് ഗാനമേളകൾ, ഇത്തരം സംഗീത പരിപാടികൾ നടത്തിയിരുന്നു. ഇടക്കാലത്ത് ഒന്ന് കുറഞ്ഞു പോയതാണ്. അപ്പോൾ വീണ്ടും മെഹ്ഫിൽ സിംഗേഴ്സ് മ്യൂസിക് ക്ലബ്ബ് എന്ന പേരിൽ വീണ്ടും സംഗീത പരിപാടിയുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്.